നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ഇന്നലത്തെ നമ്മളുടെ വീഡിയോയിലെ ഒരു അവസാന ഭാഗം ശരിക്കും ഒരു വൈൻഡിങ് അപ്പ് ഇല്ലാത്ത പോലെ ആയില്ലേ. അത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഒന്നാമത് കുട്ടികളുണ്ടായിരുന്നു കൂടെ. ഞാൻ വൈൻഡപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ശരിയായില്ല തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അഡ്മിൻ ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വേറൊന്നുമല്ല, ഒന്നാമത് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇങ്ങോട്ടാ പോവുക എന്നുള്ള ആ ശ്രദ്ധക്കുറവ് എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. എൻ്റെ ആ ശ്രദ്ധക്കുറവിൻ്റെ ഫലമായിട്ട് ഞാൻ ഇന്നലെ ചെറുതായിട്ടൊന്ന് വീണു. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ആ അപകടം. അപകടം എന്ന് തന്നെ പറയാം. ശരിക്കും ഞാനൊന്ന് സ്ലിപ്പായി, അപ്പോൾ വീണു. ഒന്നും പറ്റിയില്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ അതിന് ശേഷമായിരുന്നു നമ്മൾ ആ ലാസ്റ്റ് പോർഷൻ വൈൻഡിങ് അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ മുഖത്തും ആ ഒരു പരിഭ്രമം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറയുന്നതിനും ഒരു കണക്ഷൻ കിട്ടായുണ്ടായിരുന്നു. പെട്ടെന്ന് സംഭവിച്ചതല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അത് ഒരു ഇൻകംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ ആ വീഡിയോയിലും പ്രതിഫലിച്ചു. കാരണം അവസാനത്തെ ഒരു ഭാഗം പറഞ്ഞില്ല വെച്ചാൽ എന്തോ എന്തോ ഒരു കുറവ് ആ വീഡിയോയിലുള്ള പോലെ തോന്നിയിരുന്നു. പക്ഷെ എന്നാലും മാത്രമല്ല എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുട്ടികളെ ഞാൻ കൊണ്ടുവരുമ്പോൾ അവർക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു. അവരുടെ ക്ലാസ്മേറ്റ്സ്, അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ അമ്മ അമ്മമാരെ, അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ എന്നെ വീഡിയോയിൽ കണ്ടു. അതായത് അവരുടെ അമ്മയെ വീഡിയോ വീഡിയോയിൽ കണ്ടു എന്ന് പറയുമ്പോൾ അവർക്കും മോഹം ഉണ്ടായിരുന്നു ഒരു ദിവസത്തെ വീഡിയോയിലെങ്കിലും അവർക്കും വരണമെന്ന്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ കേൾക്കാനാണ് ഇരിക്കണത്, എനിക്ക് നന്നായിട്ടറിയാം. അപ്പം അതിൻ്റെ ഇടയിൽ സവിതയുടെ പേഴ്സണൽ കാര്യങ്ങളിൽ എന്തിനാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിച്ചാലോ എന്നെനിക്കൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൃഷ്ണദേവിനെ കൊണ്ടൊരാവശ്യം വന്നത്. അപ്പോൾ കൃഷ്ണദേവിൻ്റെ കൂടെ തന്നെ ഞാൻ നാലുപേരെയും കൊണ്ടുവന്നപ്പോഴും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് കൈ നീട്ടി നിങ്ങൾ ആ വീഡിയോ സ്വീകരിച്ചു. എല്ലാവരും താഴെ കമൻറ്റ് പറഞ്ഞു, കുട്ടികളെ കണ്ടതിൽ സന്തോഷം എന്ന് പറഞ്ഞു. എനിക്കും വളരെ സന്തോഷമായി കേട്ടോ എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ. കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങൾ ഫാമിലി ടൈമിൽ ഒരുമിച്ചിരുന്നിട്ടാണ് ആ കമൻസൊക്കെ വായിക്കാറും ഷെയർ ചെയ്യാറും. അപ്പോൾ അവരിങ്ങനെ അവരെ ഓരോരുത്തരും ചോദിച്ചു, അമ്മ ഞങ്ങളെക്കുറിച്ച് എല്ലാവരും പറഞ്ഞില്ലേ, ഞങ്ങൾ വന്നത് എല്ലാവർക്കും ഇഷ്ടമായില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എന്തായാലും സന്തോഷമായി, വളരെ സന്തോഷം. അപ്പൊ ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം നോക്കാം കേട്ടോ. അപ്പൊ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം വരുന്നത് വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടാണ്. പലതവണ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ വേണുഗാനം നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന്. വേണുഗാനം ചെയ്യുന്ന ഗുരുവായൂരപ്പനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചന്ദനം ചാർത്താറുണ്ട് കേട്ടോ. വേണുഗാനം ചെയ്യുന്ന ഗുരുവായൂരപ്പനെ, അതുപോലെ തന്നെ ആലിലയിൽ കിടക്കുന്ന ഗുരുവായൂരപ്പനെ, അങ്ങനെ കുറച്ച് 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 ഭഗവാന്റെ ഫേവറേറ്റ് ഞാൻ വിചാരിക്കുന്നതാണ് കേട്ടോ ഭഗവാൻ ഇത് ഇഷ്ടമായിരിക്കുമെന്ന്. കാരണം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. അപ്പൊ ഇന്നലെ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് പലർക്കും അറിയാവുന്ന ഒരു കഥയാണ്, വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ മധുരാപുരിയിലേക്കും പിന്നീട് ദ്വാരകയിലേക്കും പോയതിനു ശേഷം വേണുഗാനം ചെയ്തിട്ടേ ഇല്ല എന്ന് കേട്ടിട്ടുണ്ട്. ഭഗവാൻ ഭഗവാന്റെ ഒരു ബാലലീലയിലാണ് ആ വേണുഗാനം ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന്. പക്ഷെ ഗുരുവായൂർ വന്നതിന് ശേഷം ഭഗവാൻ വേണുഗാനം ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണെന്നറിയോ? മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിക്ക് വേണ്ടിയിട്ടാണ് അത്രേ ഭഗവാൻ വേണുഗാനം ചെയ്തത്. അദ്ദേഹത്തിന് അവസാനത്തെ ദശകം അത് അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന ആ അവസാനത്തെ ഭാഗം അദ്ദേഹം ആ എഴുതി സമർപ്പിക്കുന്ന ആ ഒരു സമയത്തിൽ ഭഗവാനെ നേരിട്ട് അവർ അദ്ദേഹം കണ്ടതായിട്ട് ആചാര്യന്മാർ അനുസ്മരിക്കുന്നുണ്ട്. ആ കണ്ട രൂപം ശരിക്കും വേണുഗാനം ചെയ്യുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ തന്നെയാണ് കണ്ടത്. അപ്പോൾ വേണുഗാനം ചെയ്തതിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ narayaneeyam ത്തിലെ തന്നെ ഉം കേശപാശ എന്ന് തുടങ്ങുന്ന ആ രാസക്രീഡയുടെ ഭാഗമാണ് അത്രേ അദ്ദേഹം വേണുഗാനം. ആ രാസക്രീഡയ്ക്ക് ഒരു രാഗമുണ്ട്. ആ രാഗത്തിലായിരുന്നു അത്രേ വേണുഗാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് വന്നിട്ട് പിന്നീട് ഗുരുവായൂർ വെച്ചിട്ടാണ് വേണുഗാനം ചെയ്തതെന്ന് വേണം കേട്ടോ നമുക്ക് അനുമാനിക്കാൻ. നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ ഗുരുവായൂരപ്പന്റെ വേണുഗാനം ഇവിടെ വീണ്ടും നടക്കുന്നു എന്നുള്ളത്. ഇപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് വൃന്ദാവന യാത്രയിൽ പോകുന്ന ആളുകളൊക്കെ വൃന്ദാവനത്തില് ഇപ്പോഴും രാസലീല നടക്കാറുണ്ട്, വേണുഗാനം കേൾക്കാറുണ്ട് എന്നൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ ഭക്തജനങ്ങള്. പക്ഷെ ഗുരുവായൂരും അങ്ങനെ നടക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കും അത് തന്നെയായിരിക്കും ഇഷ്ടം എന്ന് തോന്നുന്നു. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാം. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട narayaneeyam ത്തിലെ ദശകം അറുപത്തി ഒൻപതാമത്തെ രാസക്രീഡ എന്ന ദശകം തന്നെ ആയിരിക്കും എന്ന് വേണം കണക്കാക്കാൻ. കാരണം അതല്ലേ അദ്ദേഹം അത് തന്നെ തെരഞ്ഞെടുത്ത് വേണുഗാനം ചെയ്ത് മേൽപ്പത്തൂരിനെ കേൾപ്പിച്ചത്. ഇതൊക്കെ ആചാര്യന്മാരനുസ്മരിച്ച് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചോളൂ. ആ ഇന്ന് ഡിസംബർ പതിനെട്ടാം തീയതി ഇന്നത്തെ കൃഷ്ണനാട്ടം കളി വരുന്നത് സ്വയംവരമാണ് കേട്ടോ. സ്വയംവരം എന്നാണ്, രുക്മിണി സ്വയംവരം എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വയംവരം എന്ന് തന്നെയാണ് ആ കഥയുടെ പേര്. ഈ കഥ ഗുരുവായൂരപ്പന്റെ എല്ലാ എന്താ പറയാ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ ലീലകളും ഈ കൃഷ്ണനാട്ടം കളിയിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹെഡിങ് ആ കഥയ്ക്ക് ഉണ്ടെങ്കിലും, ഒരു പേര് ആ കഥയ്ക്ക് ഉണ്ടെങ്കിലും ആ കഥ മാത്രമല്ല അവിടെ നടക്കുന്നത്, സ്വയംവരം മാത്രമല്ല കേട്ടോ. ഈ എന്താ പറയാ ഭഗവാന്റെ ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ സമയമുണ്ടല്ലോ, അത് തുടങ്ങി എല്ലാ പത്നിമാരെയും സ്വീകരിക്കുന്നത് വരെയുള്ള കഥകളാണ് ഈ സ്വയംവരം കൃഷ്ണാട്ടം കളിയിലുള്ളത്. അത് നമുക്ക് കൃഷ്ണാട്ടം കളിയുടെ ആ ഒരു ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവതാരം കഴിഞ്ഞാൽ കാളിയമർദ്ദനാണ് വരുന്നത്. അപ്പൊ അവതാര അവതാരം തുടങ്ങി കാളിയമർദ്ദനം വരെയുള്ള എല്ലാ കഥകളും ഈ അവതാരം കഥയിൽ ഉൾപ്പെടും. കാളിയമർദ്ദനം കഴിഞ്ഞിട്ട് പിന്നെ രാസക്രീഡയാണ് വരുന്നത്. അപ്പൊ അതുവരെയുള്ളതെല്ലാം അതിലുൾപ്പെടും. അവസാന ഭാഗം രാസക്രീഡയാണ്, അതുകൊണ്ട് രാസക്രീഡ എന്ന് പേര്. അതുപോലെ ഈ സ്വയംവരത്തില് രുക്മിണി സ്വയംവരം മാത്രമല്ല, ഭഗവാന്റെ വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള കഥകളാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നാണ് സ്വയംവരം. നാളെ കൃഷ്ണാട്ടം കളി ഇല്ല, നാളെ ചൊവ്വാഴ്ചയാണ്, അതുകൊണ്ട് കൃഷ്ണാട്ടം കളി ലീവാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു പ്രേക്ഷകയായിട്ടുള്ള ഉമ, ഗുരുവായൂരപ്പന്റെ ഭക്ത ഉമ വടക്കാഞ്ചേരിയിൽ നിന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പനെ പത്ത് അവതാരങ്ങളിൽ അണിയിച്ചൊരുക്കാറില്ലേ, അതല്ലാതെ ഏതൊക്കെ രൂപങ്ങളിലാണ് അണിയിച്ചൊരുക്കി കാണാറുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പത്തവ ഞാൻ മത്സ്യാവതാരത്തിൽ കണ്ടിട്ടുണ്ട്, കൂർമാവതാരം കണ്ടിട്ടുണ്ട്, വാമന ഓ പത്ത് അവതാരത്തിലും ഭഗവാനെ അണിയിച്ചൊരുക്കാറുണ്ട് കേട്ടോ. ശ്രീരാമനായിട്ട് കണ്ടിട്ടുണ്ട്. കർക്കിടകം ഒന്നാം തീയതി ശ്രീരാമനായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഔചിത്യമുള്ള ആളുകൾ എന്ന് പറയും, അങ്ങനെ പറയാൻ പറ്റില്ല. ഗുരുവായൂരപ്പനെ എന്താണോ അന്ന് തോന്നുന്നത് ഇന്ന രീതിയിൽ ഒരുക്കണം ഒരുങ്ങണം എന്ന് ഭഗവാൻ നിശ്ചയിക്കുന്നു, അതുപോലെ ഒരുക്കുന്നു. അതല്ലാതെ കണ്ടിരിക്കുന്നത് ബാലലീലകൾ. ശരിക്കും ആലിൻ്റെ ഇല ആലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് വസ്ത്രാപഹരണം കഥ നമ്മൾ കേട്ടിട്ടില്ലേ, അതൊക്കെ നല്ല ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കാറുണ്ട് കേട്ടോ. വസ്ത്രാഭരണം ഒരു ആലിൻ്റെ കൊമ്പിൽ ഭഗവാൻ ഇരിക്കുന്നതായിട്ടും താഴെ ഗോപികമാരെ ഉള്ളതായിട്ടും, അതുപോലെ തന്നെ ഗോവർദ്ധനം ഗോവർദ്ധനമൊക്കെ വളരെ ഗംഭീരമായിട്ട്. പിന്നെ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, ഊഞ്ഞാലാടുന്നത്, ആനപ്പുറത്ത് കയറിയിരിക്കുന്നത്, ഇതൊക്കെ ഗുരുവായൂരിൻ്റെതായിട്ടുള്ള എന്താ പറയുക, ആനപ്പുറത്ത് കയറിയിരിക്കലൊക്കെ ഗുരുവായൂരപ്പനായിട്ട് വന്നതിന് ശേഷമാണെന്ന് വേണം അനുമാനിക്കാൻ. അല്ലാതെ വൃന്ദാവനത്തിൽ ആനപ്പുറത്ത് കയറിയ കഥ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ, ഞാൻ കേൾക്കാത്തത് കൊണ്ടായിരിക്കാം. ഗുരുവായൂർ അമ്പലത്തിൻ്റെ സംബന്ധ നമ്മുടെ ഗുരുവായൂരപ്പനായിട്ട് ആനപ്പുറത്ത് കയറിയിരിക്കുന്നത് ഉണ്ട്. അതുപോലെ തന്നെ ഗോവർദ്ധനം അനവധി അനവധി രീതികളിൽ അണിയിച്ചൊരുക്കാറുണ്ട്. അപ്പം നമ്മൾ ഇനി ഭഗവാൻ ഏതെങ്കിലും പ്രത്യേക രീതിയിൽ ഒരുങ്ങുമ്പോൾ അത് എടുത്ത് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ഓർമ്മ വരുന്നത് ഇതൊക്കെയാണ്. കാളിയമർദ്ദനമായിട്ട് ചാർത്താറുണ്ട്, അതുപോലെ തന്നെ വനഭോജനം ചാർത്താറുണ്ട്, കുറേ ഗോപാലന്മാരും ഭഗവാനും കൂടി ഭക്ഷണം കഴിക്കുന്നത്, ഇതുപോലെ ഓരോ ലീലകളും ഇവിടെ ചാർത്തി കാണാറുണ്ട്. ദശാവതാരങ്ങളും ചാർത്തി കാണാറുണ്ട്. അടുത്തതായിട്ട് വിജി ജയരാജ് എന്ന് പറഞ്ഞൊരു ഭക്ത സവിതയുടെ അവതരണം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദി കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിലേക്കാണ് അയച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. കമൻ്റ് ആയിട്ടാണെങ്കിൽ ഞാൻ അതിൽ തന്നെ റീപ്ലൈ ചെയ്തേനെ കേട്ടോ. വളരെ നന്ദി. അടുത്തതായിട്ട് കോഴിക്കോട് നിന്ന് ദിവ്യ ചോദിച്ചിട്ടുണ്ട്. ദിവ്യ രണ്ട് ദിവസം മുമ്പാണ് ചോദിച്ചിട്ടുള്ളത്. തൃപ്പുകയുടെ നെയ്യ് പ്രസാദമായിട്ട് തൃപ്പുകയ്ക്ക് നെയ്യ് ലഭിക്കും, അത് എന്താണ് എന്താണ് അങ്ങനെ നെയ്യ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ നെയ്യിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പൻ്റെ ഓരോ പൂജ നിങ്ങൾക്ക് തൊഴാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പൂ പൂജയുടെ സമയത്ത് ഭഗവാനെ ദീപധൂപ അങ്ങനെ എല്ലാതും കാണിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതിൽ ദീപം കാണിക്കുന്നത് കൊടിവിളക്കിൽ ഭഗവാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നേരെ മുഖത്തേക്ക് പിടിച്ചുകൊണ്ടാണ് ആ ഒരു കൊടിവിളക്കിൽ കാണിക്കുന്നത്, ഭഗവാന് കാണിക്കുന്നത്. അപ്പം ആ ഓരോ പൂജയുടെയും കാലത്ത് മുതലുള്ള ഓരോ പൂജയുടെയും ദീപം കാണിച്ചിട്ടുള്ള ആ ഒരു കൊടിവിളക്കിലെ നെയ്യുണ്ടല്ലോ, ആ നെയ്യ് അവസാനം ഓരോ ഓരോ പൂജയ്ക്കും കാണിക്കുന്ന നെയ്യ് ബാക്കി വരുന്നതെല്ലാം കൂടി ഒരുമിച്ച് അവസാനം തൃപ്പുകയ്ക്കും കൂടെ ഒരു ഭഗവാന് ദീപം കാണിക്കുന്ന ആ സ ആ ദീപം ആ കത്തുന്ന നെയ്യിൻ്റെ ആ ആ ഒരു ഭാ ബാക്കിയാണ് നമുക്ക് ലഭിക്കുന്ന ആ ഒരു എന്താ പറയുക നെയ്യ് എന്നുള്ള പ്രസാദം. അല്ലാതെ അത് നിവേദ്യമല്ല, ഭഗവാന്റെ മുഖത്തേക്ക് കാണിക്കുന്ന ദീപത്തിൻ്റെ ദീപം കത്തിച്ച നെയ്യിൻ്റെ ബാക്കിയാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു തൃപ്പുകയുടെ നെയ്യ് കേട്ടോ. അത് നിവേദ്യമല്ല, ഭഗവാന്റെ മുന്നിൽ കാണിക്കുന്ന ദീപത്തിൻ്റെ നെയ്യ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ഒരു ഭക്ത ഒരു പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഉച്ചപൂജയുടെ വീഡിയോയിൽ ഇപ്പൊ സവിതയെ മാത്രമേ കാണിക്കുന്നുള്ളൂ, ഇപ്പൊ അമ്പലനട കാണിക്കുന്നില്ല, നമ്മളുടെ ഈ ഇൻഫർമേഷൻസ് മാത്രമേ ഉള്ളൂല്ലോ എന്ന്. അത് ഇൻഫർമേഷൻസ് അവരും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ഞാൻ ഉത്തരങ്ങൾ പറയാറുണ്ട്. നല്ലൊരു സജഷൻ എന്ന രീതിയിലാട്ടോ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആദ്യത്തെ ഒരു മൂന്നാല് ദിവസമൊക്കെ ഉച്ചപൂജയുടെ സമയത്തൊന്ന് നടയൊക്കെ കാണിച്ചിരുന്നു, ഇപ്പം എന്താ കാണിക്കാത്തതെന്ന്? നമ്മൾ രാവിലത്തെ ശിവേലിയുടെ വീഡിയോയുടെ സമയം നമ്മൾ മുഴുവനും കാണിക്കാറുണ്ട്, അതുപോലെ തന്നെ വൈകിട്ട് ദീപാരാധനയും കാണിക്കാറുണ്ട്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഉച്ചപൂജയുടെ സമയം. അത് നമുക്ക് നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് അലങ്കാരം എന്നും കുറച്ച് നേരം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി മാത്രം ആയിട്ടാണ് നമ്മൾ ഉച്ചപൂജയിലേക്ക് മാറ്റിയത് എന്നാണ് ഞാൻ അഡ്മിനോട് അന്വേഷിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞത് കേട്ടോ. അഡ്മിനോട് ഞാൻ ഇതേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, എന്താണ് നമ്മളിപ്പോൾ ഉച്ചപൂജയുടെ സമയത്ത് വീഡിയോ കാണിക്കാത്തതെന്ന്. അപ്പോൾ ഇത് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ അറിയിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറയാൻ വേണ്ടി മാത്രമായി ഈ സെഗ്മെന്റിനെ മാറ്റുകയാണ്. അതല്ലാതെ രാവിലത്തെ ശിവേലി കാണുന്ന ഭക്തജനങ്ങൾ അനവധി പേരുണ്ട്, അതുപോലെ ദീപാരാധന കാണുന്നവരുണ്ട്, അവരും അനവധി പേരുണ്ട്. അപ്പോൾ അവരങ്ങനെ ആ സമയത്ത് അമ്പലനട ആ സമയത്ത് നമ്മൾ ഇതുപോലെ വിശേഷങ്ങളുമായിട്ട് ചെല്ലുന്നില്ല, നമ്മളുടെ വിശേഷങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു സെഗ്മെൻ്റാക്കി മാറ്റിയിരിക്കുകയാണ് ഇത്. അതുകൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചപൂജയുടെ അലങ്കാരം നിങ്ങൾ വെബ്സൈറ്റ് വേറെ വെബ്സൈറ്റുകൾ വഴി കാണുന്നുണ്ടെന്ന് അറിഞ്ഞ് പറയാറുണ്ട് പലരും. അതല്ലാതെ വേർഡ്സിലൂടെയും കൂടി കേൾക്കൂ, ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ, ഗുരുവായൂരിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ, ഇതെല്ലാം ചോദിക്കാനുള്ളൊരു ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു സെഗ്മെന്റിനെ കാണാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ സ്ഥിരം വ്യൂവറും അതുപോലെ തന്നെ സ്ഥിരം ചോദ്യകർത്താവുമായിട്ടുള്ള രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ ഞാൻ ഭഗവതിയുടെ കളയെഴുതിപ്പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളയെഴുതിപ്പാട്ട് എത്ര ദിവസമാണ് ഉള്ളതെന്ന് ചോദിച്ചു. അമ്പത്തിരണ്ട് ദിവസത്തോളമാണ് കേട്ടോ കളയെഴുതിപ്പാട്ട് നിലനിൽക്ക നീണ്ടു നിൽക്കുന്നത്. ധനുമാസം ഒന്നാം തീയതി തുടങ്ങിയിട്ട് ഫെബ്രുവരി ആറാം തീയതി ആണോ അഞ്ചാം തീയതി ആണോ എന്നറിയില്ല. ഗുരു ഗുരുവായൂർ ദേവസ്വത്തിന്റെ വക താലപ്പൊലി ഉണ്ട്, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ ഇതിനു മുമ്പ് രണ്ട് താലപ്പൊലി ഉണ്ട് ഭഗവതിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് നാട്ടുകാരുടെ വകയുള്ള താലപ്പൊലി, പിള്ളേര് താലപ്പൊലി എന്നറിയപ്പെടുക എന്ന് പറഞ്ഞു. അത് ഞാൻ ജനുവരി അഞ്ചാം തീയതിയാണെന്ന് പറഞ്ഞു. ഇത്തവണ ജനുവരി ആറാം തീയതിയാണ് കേട്ടോ പിള്ളേര് പിള്ളേര് താലപ്പൊലി വരുന്നത്. അതുപോലെ തന്നെ ഫെബ്രുവരി അഞ്ചാം തീയതിയോ അല്ലെങ്കിൽ ആറാം തീയതിയോ ആയിട്ടാണ് ഗുരുവായൂർ ദേവസ്വം താലപ്പൊലി വരുന്നത്. ആ താലപ്പൊലിയുടെ ദിവസം വരെയാണ് ഭഗവതിക്ക് കളയെഴുതിപ്പാട്ടുള്ളത്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ഇത് ഷീ വഴിപാടായിട്ട് ഷീട്ടാക്കി നടത്താൻ സാധിക്കുമോ കളയെഴുതിപ്പാട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി ഭക്തന്മാർ ഷീട്ടാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഏകാദശി വിളക്ക് പോലെ നമുക്ക് സാധാരണ വിളക്ക് ഷീട്ടാക്കാം, അതുപോലെ ഏകാദശി വിളക്ക് ഷീട്ടാക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ അത് ഓൾറെഡി ഫിൽഡ് ആയിട്ടുള്ളതാണെന്ന് പറഞ്ഞുള്ളൂ. അതുപോലെ ഈ കളയെഴുതിപ്പാട്ട് ഭഗവതിക്ക് അമ്പത്തിരണ്ട് ദിവസവും ഓൾറെഡി ബുക്ക്ഡ് ആണ്. അത് നമുക്ക് ഇനി ഷീട്ടാക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് പേരുടെ ചോദ്യങ്ങൾ പെൻഡിങ് വെക്കുന്നുണ്ട്, എനിക്കറിയാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു കണക്ഷൻ കിട്ടാതെ കിട്ടായികയുണ്ട് കേട്ടോ. അത് നിങ്ങളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെസ്സേജ്, നിങ്ങളുടെ ഒരു ചോദ്യം അയക്കുമ്പോൾ നിങ്ങളുടെ ഒറ്റ മെസ്സേജായിട്ട് നിങ്ങൾ ഫോർവേഡ് ചെയ്യൂ. കാരണം എന്താ വെച്ചാൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ചോദ്യം ചോദി പറയുന്നു, അതിനുശേഷം നിങ്ങളുടെ പേര് പറയുന്നു, അതിനുശേഷം നിങ്ങളുടെ സ്ഥലം പറയുന്നു. ഇങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കത് അഡ്മിനാണ് ഈ മെസ്സേജുകളെല്ലാം പോകുന്നത്. ഒരു ദിവസം ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട് ചോദ്യങ്ങളായിട്ട്. അപ്പോൾ ഈ അഡ്മിനാണ് ഈ മെസ്സേജ് എല്ലാം പോകുന്നത്. അഡ്മിൻ അത് നേരെ എനിക്കെടുത്ത് ഫോർവേഡ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ചോദ്യം ചോദിച്ചത് ആരാണ്, ഇന്ന ചോദ്യം ചോദിച്ചത് ആരാണ്, അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒറ്റ കണ്ടന്റായിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ ചോദ്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ വളരെ ഉപകാരപ്പെടും അത്. അപ്പോൾ ഇനി അയക്കുമ്പോൾ അങ്ങനെ അയക്കാൻ ശ്രമിക്കൂ കേട്ടോ. അങ്ങനെ അല്ലാതെ അയച്ചാലും ഞാൻ ആൻസർ പറയുന്നില്ല എന്നല്ല, പക്ഷെ എന്നാലും എനിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഞാൻ ഒരാഴ്ചയിലധികമായിട്ട് പെൻഡിങ് വെക്കുന്ന ഏതെങ്കിലും ചോദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച ഏതെങ്കിലും ചോദ്യം ഒരാഴ്ചയിലധികമായിട്ട് ഞാൻ പെൻഡിങ് വെച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ കാര്യമല്ലേ, നമ്മൾ ഓർമ്മിപ്പിക്കണോണ്ട് ഒരു വിരോധം വിചാരിക്കരുത്. അഹങ്കാരം കൊണ്ട് മറ ഇതായതല്ല, മറന്നുപോയതാണ് കേട്ടോ, പറയാൻ ഞാൻ മറന്നു പോണോണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒന്നും കൂടെ ചോദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ തന്നെ സന്ധ്യ ചേച്ചി എന്നോടൊരു ചോദ്യം ചോദിച്ചിരുന്നു ദശാവതാര തൂണുകളെ പറ്റി. സന്ധ്യ ചേച്ചി, ഞാൻ ഉറപ്പായിട്ടും അതിനൊരു ആൻസറും കൊണ്ടുവരാം. അത് ഞാൻ മറന്നതല്ല കേട്ടോ, അത് വിശദമായിട്ട് തന്നെ പറയാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വേറെ ആരുടെയെങ്കിലും ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് വെച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. ഞാൻ ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയുമായിട്ട് നാളെ വരാം. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. എല്ലാവരും ഉച്ചപൂജയുടെ ഭഗവാനെ മനസ്സിൽ കണ്ടു തൊഴൂ കേട്ടോ.